എങ്കിൽ എന്നോട് പറ.
എന്നോട് പറ I love you. ചിരിക്കലടാ കള്ള.
അനീഷ്, ഒരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു ഫീല് തോന്നി, അപ്പൊ അത് പറഞ്ഞു.
Anumol?
Bigg Boss Malayalam season സെവന്റെ weekend എപ്പിസോഡാണ് ഇന്ന്. നമ്മളെല്ലാവരും പ്രതീക്ഷ പോലെ തന്നെ നമ്മുടെ അനുവിന്റെയും അനീഷിന്റെയും ടോപ്പിക് നമ്മുടെ ലാലേട്ടൻ എടുക്കുകയാണ്. സത്യത്തിൽ ഇങ്ങനെ ഒന്നുമല്ല പ്രതീക്ഷിച്ചത്. ഞാൻ വിചാരിച്ചത് ലാലേട്ടൻ വളരെ ദേഷ്യത്തോടു കൂടി ചോദിക്കും, അല്ലെങ്കിൽ വേറൊരു രീതിയിൽ ചോദിക്കുമെന്നാണ്. പക്ഷേ ഇത് ഭയങ്കര സിംപ്ലിസിറ്റി ആയിട്ട് ഭയങ്കര കൂൾ ആൻഡ് കാമായിട്ടാണ് ലാലേട്ടൻ അനീഷിനോടാണെങ്കിലും നമ്മുടെ അനുമോളോടാണെങ്കിലും ചോദിച്ചത്. അത് പക്ഷെ വളരെ നന്നായി. കാരണം വെളിയിൽ ഈ ടോപ്പിക്ക് പോയേക്കുന്നത് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടാണ് ഈ ടോപ്പിക്ക് വെളിയിൽ പോയേക്കുന്നത്. അനുമോൾ ഫാൻസിനാണെങ്കിലും അനീഷ് ഫാൻസിനാണെങ്കിലും ഈവൻ റിവ്യൂവേഴ്സിനാണെങ്കിലും പോലും മൊത്തത്തിലൊരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് പോയിരിക്കുന്നത്. ആരുടെ ഭാഗത്താണ് ശരി? അനീഷ് പറഞ്ഞത് ശരിയായോ? ഈ തൊണ്ണൂറ്റിരണ്ട് ദിവസമായിട്ട് ശേഷം ഇപ്പൊ പറഞ്ഞത് ശരിയായോ? പറഞ്ഞ രീതിയിൽ അനു റെസ്പോണ്ട് ചെയ്ത രീതി ശരിയായോ? റെസ്പോണ്ട് ചെയ്തിട്ട് അനു അനീഷ് അതിനെ ക്യാരി ചെയ്ത രീതി ശരിയാണോ? അല്ലെങ്കിൽ അതിനുശേഷം അനി അനുമോള് ബാക്കിയുള്ളവരുടെ എല്ലാം പറഞ്ഞ രീതി ശരിയാണോ എന്നൊക്കെ ക്രിട്ടിസൈസ് ചെയ്ത് ഒരുപാട് വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ട്. അതിനെല്ലാം ഖണ്ഡിച്ചുകൊണ്ട് നമ്മുടെ ലാലേട്ടൻ വളരെ കൂളായിട്ടാണ് വന്ന് ചോദിക്കുന്നത്. അനീഷിനോട് പറയ പറയുന്നത് എന്നോട് പറ I love you എന്ന്. അപ്പോൾ അനീഷ് ഭയങ്കരമായിട്ട് ചിരിക്കുന്നു. ആൻഡ് അനീഷ് വളരെ സിൻസിയറായിട്ട് ലാലേട്ടനോട് പറയുന്നു, അനീഷ് ചേട്ടാ സ്നേഹം ഉള്ളിൽ തോന്നി, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ് എന്ന് വളരെ സിൻസിയറായിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മുടെ അനീഷ് ലാലേട്ടനോട് പറയുന്നു. അപ്പോഴത്തേക്ക് അക്ബർ അതിനെ കളിയാക്കുകയും ചെയ്യുന്നുണ്ട്. ആൻഡ് അതിനുശേഷം നമ്മുടെ ലാലേട്ടൻ അനുമോളോടൊക്കെയാണ് ചോദിക്കുന്നത്, അനുമോളെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോഴത്തേക്ക് ആണ് നമ്മുടെ അനുമോള് വിശേഷമാണ് ലാലേട്ടൻ, മൊത്തത്തിൽ വിശേഷമാണ്. ആ ലാസ്റ്റ് നമ്മുടെ അനുമോള് മെനഞ്ഞാന്ന് പറഞ്ഞായിരുന്നില്ല, എൻ്റെ വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടാണ് വിവാഹം കഴിക്കാനാണ് എനിക്ക് ഭയങ്കര ആഗ്രഹം എന്ന് പറഞ്ഞല്ലോ. അത് ലാലേട്ടൻ ഒരു കുത്തു കുത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ വരേണ്ടി വരുമോ എവിടെ ഗുരുവായൂർ അമ്പല നടയിലേക്ക് ലാലേട്ടൻ എത്തേണ്ടി വരുമോ എന്തിന് വിവാഹത്തിന് വേണ്ടിയിട്ട്? ഇത് ആ ഓൾ ഫണ്ണാണ് ആക്ച്വലി. ഇത് ബിഗ് ബോസ് എടുത്തേക്കുന്ന നല്ലൊരു തീരുമാനമാണ്. ഈ വിഷയത്തെ ഇത്ര മനോഹരമായിട്ട് അവരത് ഹാൻഡിൽ ചെയ്ത് അവസാനിപ്പിക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം ഇനി ഒരൊറ്റ ആഴ്ചയാണ് അവർക്ക് മുന്നിലുള്ളത്. അത് ഇവരുടെ രണ്ടുപേരുടെയും ഗെയിമിനെ ബാധിക്കാത്ത ബാധിക്കാത്ത രീതിയിൽ അവസാനിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ല തീരുമാനം എന്ന് എനിക്ക് തോന്നി. എന്തായാലും നമുക്ക് എപ്പിസോഡിൽ കാത്തിരുന്ന് കാണാം ഇന്ന് എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് എന്നുള്ളത്. അതിന് എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും, ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. വൈകിട്ട് നമുക്ക് കാണാം ലാലേട്ടൻ എങ്ങനെയായിരിക്കും മൊത്തത്തിൽ ഈ വിഷയത്തെ വീക്ഷിക്കാൻ പോകുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിനുമുമ്പ് ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യും. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തും വേണം. Till then, bye.